Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ ഇരുപതിലെ രജനപാദ മാതാവ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് സെപ്റ്റംബർ ഇരുപതിന് പാതിരാത്രിയിൽ തൻ്റെ ഭർത്താവും മക്കളും നഷ്ടപ്പെട്ട വേദനയാൽ ഉറങ്ങാൻ കിടന്ന ഉം, ഹെൽവൈഡിന് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. പട്ടണത്തിൻ്റെ കാവൽക്കാരനായ റബർട്ടിനോട് വാതിൽ കൂടി ഒരു ശത്രു അകത്ത് കടന്ന് വീടുകൾക്ക് തീയിട്ട് നശിപ്പിക്കുവാനും രക്തക്കോട്ട നിർമ്മിക്കുവാനും പദ്ധതിയിടുന്ന വിവരം അറിയിക്കുവാൻ മാതാവ് അവളോട് ആവശ്യപ്പെട്ടു. ഒരടയാളമായ രൂപത്തിൽ നിന്ന് അവളുടെ കാലുകൾ വസ്ത്രങ്ങളുടെ വെളിയിലേക്ക് കാണിച്ചു കൊടുത്തു. മറ്റുള്ളവരെ അറിയിക്കാൻ അവൾ ചെന്നപ്പോൾ അവർ അവളെ കളിയാക്കി. നേരിട്ട് കാണുന്നതുവരെ അവർ വിശ്വസിച്ചില്ല. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സംരക്ഷണ ഓർമ്മ ആചരിക്കുന്നതിന് ഡോളിലെ ജനതകൾ വെള്ളി കൊണ്ടുള്ള പാദരക്ഷ പണിത് രൂപത്തിൻ്റെ കാലിൽ അണിയിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.